പ്രിയമുള്ളവരെ, ദനഹാകാലം അഞ്ചാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ശ്രവിക്കുന്നത്. ഒരു പ്രസിദ്ധമായ ആശുപത്രിയുടെ പരസ്യം ഇങ്ങനെയാണ്: കിടന്നു വന്നവർ നടന്നു പോകുന്നു. ആ ആശുപത്രിയിൽ ചികിത്സ തേടുന്നവർക്ക് ഉണ്ടാകുന്ന അനുഭവത്തെക്കുറിച്ചുള്ള ഒരു പരസ്യമാണ്. തീർച്ചയായും അത് സ്വാഭാവികമാണ്. നല്ല ആശുപത്രികളിൽ ചെല്ലുമ്പോൾ നല്ല ചികിത്സ ലഭിക്കുന്നു. അങ്ങനെ കിടത്തിക്കൊണ്ടുവരുന്നവർക്ക് നടന്നു പോകാൻ സാധിക്കും. പക്ഷെ നേരെ തിരിച്ചും സംഭവിക്കാറുണ്ട്. എന്നാൽ ഇവിടെ ഈ സുവിശേഷ ഭാഗത്ത് കിടത്തിക്കൊണ്ടുവരുന്ന ഒരാൾ, തളർവാദ രോഗി, കർത്താവിൻ്റെ സന്നിധിയിൽ എത്തുമ്പോൾ അയാൾ എഴുന്നേറ്റ് കിടക്കയും എടുത്തുകൊണ്ട് പോകുന്നു. ഈശോയുടെ സന്നിധിയിൽ വിശ്വാസത്തോടെ വരുന്നവർക്ക് സംഭവിക്കുന്ന രൂപാന്തരീകരണം എന്താണെന്ന് വിശുദ്ധ മർക്കോസ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ അവതരിപ്പിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൽ നാം കാണുന്നത് ഈശോ അംഗീകരിക്കപ്പെട്ട അതിമാനുഷിക പ്രതിഭയുള്ള ഒരു വ്യക്തിയായിട്ടാണ്. അവിടുത്തെ ശക്തിയെക്കുറിച്ച് സ്നാപകയോഹന്നാൻ പറയുന്നു, കുനിഞ്ഞ് അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളികൾ പോലും അഴിക്കാൻ ഞാൻ യോഗ്യനല്ല, ശക്തനായവൻ എൻ്റെ പിന്നാലെ വരുന്നു. മർക്കോസ് 1:7. തുടർന്ന് ഈശോയുടെ ജ്ഞാനസ്നാനം, ആ സമയത്ത് സ്വർഗം തുറക്കുന്ന ആ സംഭവം, അതുപോലെ തന്നെ സ്വർഗത്തിൽ നിന്നൊരു സ്വരം, എൻ്റെ പ്രിയപുത്രൻ. അപ്പം സ്വർഗത്തിൻ്റെ സ്വരം. 13-ാം വാക്യത്തിൽ അവൻ വന്യമൃഗങ്ങളോട് കൂടിയായിരുന്നു മരുഭൂമിയിലെ പരീക്ഷയിൽ. ഇതെല്ലാം അസാധാരണമായ കാര്യങ്ങളാണ്. ഈശോയുടെ പ്രഭാഷണം കേൾക്കുമ്പോൾ അവരെല്ലാവരും വിസ്മയിക്കുകയാണ്. 22-ാം വാക്യത്തിൽ അവൻ നിയമജ്ഞന്മാരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് പഠിപ്പിക്കുന്നത്. 27-ാം വാക്യത്തിലും അത് തന്നെ ആവർത്തിക്കുകയാണ്. തുടർന്ന് ശെമയോൻ്റെ അമ്മായിയമ്മയെ ഈശോ സുഖപ്പെടുത്തുന്നു, സിനഗോഗുകളിൽ പ്രസംഗിക്കുന്നു, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു. ഇവിടെയെല്ലാം അംഗീകാരം സിദ്ധിച്ച ഒരു ആചാര്യൻ്റെ രൂപമാണ് ഇവിടെ മർക്കോസ് അവതരിപ്പിക്കുന്നത്. എന്നാൽ രണ്ടാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ നാം കാണുന്നത് ഒരു വഴിത്തിരിവാണ്. രണ്ടാം അധ്യായം, മർക്കോസ് സുവിശേഷം രണ്ടാം അധ്യായം 5 വാക് പോരുകൾ, വെർബൽ ഡ്യുവൽസ് ആണ് കാണുന്നത് എന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്. അതായത് ഈശോയെ അംഗീകരിച്ച ജനങ്ങൾക്കിടയിൽ ഈശോയെ സംശയിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന അന്നത്തെ മത നേതൃത്വം, നിയമജ്ഞന്മാർ, ഫരിസേയർ, പല വിഭാഗങ്ങൾ, അവരെയെല്ലാം അവതരിപ്പിക്കുകയാണ്. അങ്ങനെ കർത്താവിനോടുള്ള എതിർപ്പ് ശക്തമാകുന്നു. അതിനിടയിലും കർത്താവ് അതിൻ്റെ ദൗത്യം തുടരുന്നു. പ്രതിരോധങ്ങൾക്കിടയിൽ സുവിശേഷം അറിയിക്കുന്നു. ദനഹാകാലം വചന പ്രഘോഷണത്തിൻ്റെ കാലമാണ്. വചന പരസ്യ ശുശ്രൂഷയെ അനുസ്മരിക്കുന്ന അവസരമാണ്. ഈശോ എപ്പോഴും എതിർപ്പുകളുടെയും പ്രതിബന്ധങ്ങളുടെയും ഇടയിലാണ് തൻ്റെ വചനം പ്രഘോഷിച്ചിരുന്നത് എന്ന സത്യം മർക്കോസ് വ്യക്തമാക്കുകയാണ്.
കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ഈശോ കഫർനാമിൽ തിരിച്ചെത്തിയപ്പോൾ അവൻ വീട്ടിലുണ്ട് എന്ന വാർത്ത പ്രചരിച്ചു. ഒന്നാം വാക്യം. അപ്പോൾ ഈശോയുടെ ഒരു പ്രവർത്തന തട്ടകമായിരുന്നു കഫർനാഹോം. അവിടുത്തെ വീട് ഒരുപക്ഷെ ശെമയോൻ്റെ ഭവനമായിരിക്കാം, അല്ലെങ്കിൽ കർത്താവ് സ്ഥിരം താമസിച്ചിരുന്ന ഭവനമായിരിക്കാം. നേരത്തെ തന്നെ നമ്മൾ കാണുന്നുണ്ട് ഒന്നാം അധ്യായം 33-ാം വാക്യത്തിൽ അവൻ നഗരവാസികളെല്ലാം വാതുക്കൽ സമ്മേളിച്ചു. അപ്പോൾ ഈശോ ശെമയോൻ്റെ അമ്മായിമ്മയെ സുഖപ്പെടുത്തിയ സംഭവം കഴിഞ്ഞപ്പോൾ എല്ലാവരും വീടിൻ്റെ വാതുക്കൽ എത്തുകയാണ്. ഇവിടെ ഇതുപോലെ തന്നെ രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ വാതുക്കൽ പോലും നിൽക്കാൻ സ്ഥലം തികയാത്ത വിധം നിരവധി ആളുകൾ അവിടെ ഓടിക്കൂടി. അങ്ങനെ ഈശോയുടെ വചനം കേൾക്കുവാൻ, ഈശോയെ സ്പർശിക്കുവാൻ, ഈശോയിൽ നിന്ന് സൗഖ്യം സ്വീകരിക്കുവാൻ ജനങ്ങൾ ഓടിക്കൂടി കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ആ ഭവനത്തിൽ കർത്താവ് വചനം പ്രസംഗിച്ചു കൊണ്ടേയിരിക്കുകയാണ്. വചന മാരി പെയ്യുകയാണ്. വചന പ്രഘോഷണത്തിനിടയ്ക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ 4 പേര് ഒരു തളർവാദ രോഗിയെ എടുത്തുകൊണ്ട് വരികയാണ്. പക്ഷേ വീടിനകത്തേക്ക് പ്രവേശിക്കുവാൻ കഴിയുന്നില്ല. ജനക്കൂട്ട നിമിത്തം സാധിക്കാത്തതിനാൽ അവരിരുന്ന സ്ഥലത്തിൻ്റെ മേൽക്കൂര പൊളിച്ച് തളർവാദ രോഗിയെ കിടക്കയോടുകൂടി താഴേക്ക് ഇറക്കുകയാണ്. ഇതെന്ത് സംഭവമാണ്? ഒരു വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് ഇറക്കണമെങ്കിൽ ആ വീടിൻ്റെ ഉടമസ്ഥനുമായിട്ടൊരു പക്ഷേ ഈ 4 പേർക്ക് ബന്ധമുണ്ടായിരിക്കാം. ഈ വന്ന 4 പേര് പത്രോസും അന്ത്രയോസും യാക്കോബും യോഹന്നാനുമാണ് എന്ന് ചിലർ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതല്ല, ലോകത്തിൻ്റെ 4 അതിർത്തികളിലും സുവിശേഷം പ്രസംഗിക്കുന്നതിൻ്റെ സൂചനയായിട്ട് അതിൻ്റെ ഒരു പ്രതീകാത്മകമായ വ്യാഖ്യാനമുണ്ട്. 4 സുവിശേഷകന്മാരുടെ പ്രതീകമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കർത്താവിൻ്റെ സന്നിധിയിൽ ഇയാളെ എത്തിക്കുകയാണ്. പലസ്തീൻ വീടുകളുടെ പ്രത്യേകത, ആ വീട് മേയുന്നത് തുലാങ്ങളുടെ മുകളിൽ, ഭിത്തിയുടെ മുകളിൽ പ്രത്യേകമായ മണ്ണ് കൊണ്ട് അതിനിടയിൽ കമ്പുകളും പായും ഒക്കെ ചേർത്ത് ഒക്കെ മണ്ണ് കുഴച്ച് ഉണ്ടാക്കുന്ന അവരുടെ മേൽക്കൂരകളാണ്. അത് എളുപ്പം വേണമെങ്കിൽ പൊളിക്കാൻ സാധിക്കുന്നതാണ്. അതിന് മുകളിൽ കയറാൻ സാധിക്കുന്ന പടികളുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു വീടിൻ്റെ മുകൾ ഭാഗം പൊളിച്ച് താഴേക്ക് ഇറക്കുമ്പോൾ ആ സംഭവം കാണുമ്പോഴും ഈശോ അസ്വസ്ഥനാകുന്നില്ല. അങ്ങനെ അത് അവരുടെ വിശ്വാസം കണ്ട്, അപ്പോൾ അവരുടെ ഉറച്ച വിശ്വാസം പ്രതിബന്ധങ്ങൾക്കിടയിലും ഈശോയുടെ അടുക്കിലേക്ക് വരണം, കൊണ്ടുവരണം, ഈ രോഗിയെ കൊണ്ടുവരണമെന്നുള്ള ആ ഒരു താല്പര്യമാണ്. ഒരു ദിവസത്തിൽ പറഞ്ഞാൽ ഒരു മധ്യസ്ഥ പ്രാർത്ഥന പോലെ മറ്റുള്ളവരുടെ വിശ്വാസം, ഈ തളർവാദ രോഗിയുടെയും മറ്റുള്ളവരുടെയും വിശ്വാസം കർത്താവിൻ്റെ സന്നിധിയിൽ ആ വിശ്വാസത്തോടു കൂടി എത്തിക്കുമ്പോൾ അവിടുന്ന് നൽകുന്ന ആശ്വാസമാണ്. പക്ഷേ അവിടെ കർത്താവ് ചെയ്യുന്ന ഒരു കാര്യം വെറുതെ രോഗസൗഖ്യം കൊടുക്കുകയല്ല. തളർവാദ രോഗിയോട് ഈശോ പറയുകയാണ്, മകനേ, നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു.
സുറിയാനി ബൈബിളിൽ പറയുന്നത്, എൻ്റെ മകനെ നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം കരുണാർദ്രമായ ഹൃദയത്തോടുകൂടി, ഒരു പിതൃവാത്സല്യത്തോടു കൂടിയുള്ള ഒരു സമീപനമാണ് ഈശോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈശോ പറയുന്നത്? പാപങ്ങൾ ക്ഷമിക്കുവാൻ ആർക്കാണ് അധികാരം? നിയമജ്ഞന്മാരിൽ അവർ ചിലരുണ്ടായിരുന്നു. അവർ ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? ഇവൻ ദൈവദൂഷണം പറയുന്നു. ദൈവത്തിന് മാത്രമല്ലേ പാപം ക്ഷമിക്കുവാൻ കഴിയുന്നുള്ളൂ, ഇവനെന്തിനാണ് ഇങ്ങനെ പറയുന്നത്? സങ്കീർത്തനം 103:3 നമ്മൾ കേൾക്കുന്നുണ്ട്, നമ്മുടെ അകൃത്യങ്ങൾ അവൻ ക്ഷമിക്കുന്നു, നമ്മുടെ രോഗങ്ങൾ അവിടുന്ന് സുഖമാക്കുന്നു. യെശയ്യായുടെ പ്രവചനം 43-ാം അധ്യായം 25-ാം വാക്യം, തെറ്റുകൾ തുടച്ചു നീക്കുന്നവനാണവൻ, നമ്മുടെ പാപങ്ങൾ ഓർക്കുകയോ പോലുമില്ല. അങ്ങനെ കർത്താവ് പാപം ക്ഷമിക്കുന്നത് ദൈവമാണ്, കർത്താവാണ്. അപ്പം ഇവിടെ ഈശോ പാപം ക്ഷമിക്കുവാൻ അവൻ എന്താണ് അധികാരം? ഇവൻ ദൈവദൂഷണം പറയുന്നു, ബ്ലാസ്ഫമി ലോ എന്ന് പറയും, ദൈവദൂഷണ നിയമം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ദൈവദൂഷണം പറയുന്നത് വലിയൊരു കുറ്റമാണ്. ഈശോയെ കുറ്റം ആരോപിക്കുന്ന, ഈശോയെ മരണാർഹമായ കുറ്റം ആരോപിക്കുന്ന ഒരു കാരണം ഈശോ ദൈവമായിട്ട് പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവരങ്ങനെ ചിന്തിക്കുന്നു. ആ ചിന്തിക്കുന്ന കാര്യം ഈശോ അറിയുകയാണ്. മനുഷ്യൻ്റെ ചിന്തകൾ, ഈ മനുഷ്യൻ തളർവാദ രോഗിയുടെ അവസ്ഥയും ഈശോ കണ്ടു എന്നാണ്. മനുഷ്യൻ്റെ ചിന്തകൾ, ഈ ചോദ്യം ചോദിക്കുന്ന നിയമജ്ഞന്മാർ, സ്ക്രൈബ്സ്, അവരെ നിയമങ്ങളെല്ലാം അരച്ചു കലക്കി പഠിച്ചവരാണ്. ആ നിയമജ്ഞന്മാരുടെ ചിന്തകൾ ഈശോ അറിയുകയാണ്. 1 സാമുവേൽ 16:7, മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. മനുഷ്യ ഹൃദയം അന്വേഷിക്കുവാൻ കഴിവുള്ളവനാണ് ദൈവം. ഈശോ അങ്ങനെയാണ്. 1 രാജാക്കന്മാർ 8:40 സോളമൻ പറയുന്നുണ്ട്, അങ്ങ് മാത്രമാണ് മനുഷ്യഹൃദയങ്ങളെ അറിയുന്നത്. അങ്ങനെ മനുഷ്യഹൃദയങ്ങളെ അറിയുന്ന ആളാണ് ഈശോ മിശിഹ എന്ന് വ്യക്തമാക്കുകയാണ്. ഈശോയുടെ ദൈവികത ഇവിടെ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ടാണ് ഈശോ പാപം ക്ഷമിക്കുവാൻ കഴിവുള്ളവനാണ്. അതുകൊണ്ട് ഏതാണ് എളുപ്പം, പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് നിന്റെ കിടക്കയുമെടുത്ത് നടക്കുക എന്ന് പറയുന്നതോ? അതിനുശേഷം ഈശോ ഒരു വലിയ പ്രഖ്യാപനം നടത്തുകയാണ്. 10-ാം വാക്യത്തിൽ, ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കുവാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ തളർവാദ രോഗിയോട് പറയുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക. അപ്പോൾ ഈശോയുടെ ആ പാപമോചന അധികാരം വ്യക്തമാക്കുവാൻ വേണ്ടിയാണ് ഈശോ അത്ഭുതം പ്രവർത്തിക്കുന്നത്. മനുഷ്യൻ്റെ ആന്തരികമായ സൗഖ്യം അവിടെ നൽകുന്നു. ആ ആന്തരിക സൗഖ്യത്തിൽ നിന്നാണ് ശാരീരിക സൗഖ്യമുണ്ടാകുന്നത്. സങ്കീർത്തനം 32 നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, അകൃത്യങ്ങൾക്ക് മാപ്പ് കിട്ടിയവന്, കുറ്റങ്ങൾ ക്ഷമിച്ചവൻ അവൻ ഭാഗ്യവാൻ. ഞാൻ പാപം ഏറ്റു പറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചു പോയി. സങ്കീർത്തനം 32:3. രാവും പകലും അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരുന്നു. പാപാവസ്ഥയിലുള്ള ഒരു മനുഷ്യൻ അവൻ ഏതാണ്ട് തളർവാദ രോഗ അവസ്ഥ പോലെയാണ്. പാപത്തിൻ്റെ അവസ്ഥ, ഈ പാപ അവസ്ഥ മനുഷ്യനെ തളർത്തിയിടുന്നു.
വിശുദ്ധ അഗസ്തിനോസ് പുണ്യവാനും അതുപോലെ തന്നെ വിശുദ്ധ ജോൺ ക്രിസോസ്തോം പുണ്യവാൻ അവരെല്ലാം വ്യാഖ്യാനിക്കുന്നത് മനുഷ്യൻ്റെ ആന്തരികമായ അവസ്ഥ, പാപാവസ്ഥ, അത് അവനെ തളർത്തിയിടുന്നു. ആ പാപാവസ്ഥയിൽ നിന്ന് മോചനം നൽകുവാനാണ് ഈശോ വന്നിരിക്കുന്നത്. ഈശോ നൽകുന്ന ശാരീരിക സൗഖ്യങ്ങളെല്ലാം ഈശോ നൽകുന്ന വിമോചനത്തിൻ്റെ ആന്തരിക സൗഖ്യത്തിൻ്റെ അടയാളമാണ് എന്നാണ്. മാത്രമല്ല, അവിടുത്തെ പറയുന്ന വാക്ക് തന്നെ പ്രധാനപ്പെട്ടതാണ്. നിൻ്റെ പാപങ്ങൾ നിന്നോട് ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. പൗരസ്ത്യ സഭകളിൽ കുമ്പസാര അനുരഞ്ജന കൂദാശയിലെ പാപമോചന അതിൻ്റെ ഫോർമുല ഇങ്ങനെയാണ്, ഡിക്ലറേറ്ററി ഫോം എന്ന് പറയും. ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, ദൈവം ക്ഷമിച്ചു എന്ന് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ഇവിടെ പാപം ഏറ്റു പറയാതെ തന്നെ അവൻ്റെ പാപം ഈശോ ക്ഷമിക്കുകയാണ്. മനുഷ്യപുത്രന് അധികാരമുണ്ടെന്നാണ് ഈശോ പറയുന്നത്. ഈശോ സ്വയം വിശേഷിപ്പിക്കുന്നത് മനുഷ്യപുത്രൻ എന്നാണ്. ദൈവിക അധികാരമുള്ള മിശിഹ എന്ന് പറയുന്നില്ല. വാസ്തവത്തിൽ യഹൂദരുടെ ആ ധാരണയനുസരിച്ചുള്ള മിശിഹായ്ക്ക്, മിശിഹ ഒരു സോളമനെ പോലെ ദാവീദിനെ പോലെ ഒരു രാജാവാണ്. മിശിഹായ്ക്ക് പാപം മോചിക്കാനുള്ള അധികാരമില്ല. അതിനും അപ്പുറമുള്ള അധികാരമുള്ള ആളാണ് ഈ മനുഷ്യപുത്രൻ. ദാനിയേലിൻ്റെ പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്ന ആ ദർശനത്തിൽ കാണുന്ന ആളാണ് മനുഷ്യപുത്രൻ. ഈശോയെക്കുറിച്ചുള്ള ഒരു പ്രവചന ഭാഗം തന്നെയാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഈശോ സ്വയം 14 പ്രാവശ്യം ഇങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്, മനുഷ്യപുത്രൻ എന്നാണ് ഈശോയെ സ്വയം വിശേഷിപ്പിക്കുന്നത്. അത് കർത്താവിൻ്റെ ആ ദൈവിക അധികാരം, പ്രവചനങ്ങൾ പൂർത്തിയാക്കുന്ന യഥാർത്ഥ ദൈവപുത്രൻ തന്നെയാണ്. സുവിശേഷം ആരംഭിക്കുന്നത് ദൈവപുത്രൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്, മർക്കോസ് 1:1. ഒരേ സമയം ദൈവപുത്രനും അതേസമയം മനുഷ്യപുത്രനുമായ ഈശോ മിശിഹായുടെ വലിയ ശക്തിയാണ്. അതുകൊണ്ടാണ് തൽക്ഷണം അവൻ എഴുന്നേറ്റ് കിടക്കയും എടുത്ത് പോയി എന്നാണ്. തൽക്ഷണം വചനം പറയുമ്പോൾ തന്നെ നിവൃത്തിയാകുന്നതാണ്. ദബാർ ആ വാക്കിൻ്റെ അർത്ഥമാണ്. വചനം എന്ന വാക്കിൻ്റെ അർത്ഥം വാക്ക് പറയുമ്പോൾ തന്നെ അത് പ്രവർത്തനനിരതമാകുന്നു. പ്രവർത്തനനിരതമായ വചനമാണ്, നിർജീവമായ വചനമല്ല. അതുകൊണ്ട് ഈശോയുടെ വാക്ക് ആ മനുഷ്യൻ്റെ ഹൃദയത്തെ, അവൻ്റെ ആത്മാവിനെ സ്പർശിച്ചു. ആത്മാവിന് സൗഖ്യം നൽകി, അവൻ്റെ ശരീരത്തിനും സൗഖ്യം നൽകി. കർത്താവ് ഈ സൗഖ്യം നൽകുന്നത് എന്ത് അധികാരത്തോടു കൂടിയാണ്? ഈ അധികാരം എന്താണ്? ഈ അധികാരം ദൈവികമായ അധികാരമാണ്. പാപമോചനത്തിനുള്ള അധികാരം കർത്താവിനുണ്ട്. പഴയ നിയമകാലത്തുള്ള പലതരം ബലികളെക്കുറിച്ച് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നമ്മൾ കാണുന്നുണ്ട്. അതിൽ നാലാമത്തെ ബലി പാപപരിഹാര ബലിയാണ്. അതിനു മുമ്പുള്ള ബലികൾ ലേവായുടെ പുസ്തകം 1-ാം അധ്യായം ദഹനബലിയെക്കുറിച്ചും ധാന്യബലിയെക്കുറിച്ചും സമാധാന ബലിയെക്കുറിച്ചും 3-ാം അധ്യായത്തിൽ, 4-ാം അധ്യായത്തിൽ 13 മുതലുള്ള വാക്യങ്ങളിൽ ഒരു കാളക്കുട്ടിയെ ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് ശ്രേഷ്ഠന്മാർ, പുരോഹിത ശ്രേഷ്ഠന്മാർ, സമൂഹശ്രേഷ്ഠന്മാർ തലയിൽ കൈകൾ വയ്ക്കണം, അങ്ങനെ അവിടുത്തെ മുമ്പിൽ വെച്ച് കൊല്ലണം. അഭിഷിക്തനായ പുരോഹിതൻ കാളക്കുട്ടിയുടെ രക്തം സമാഗമ കൂടാരത്തിൽ കൊണ്ടുവരണം. ആ രക്തത്തിൽ വിരൽ മുക്കി കർത്താവിൻ്റെ സന്നിധിയിൽ തിരശ്ശീലയ്ക്ക് മുമ്പിൽ 7 പ്രാവശ്യം തളിക്കണം. അങ്ങനെ ഒരു ദഹന ബലിപീഠത്തിന് ചുവട്ടിൽ രക്തം ഒഴിക്കണം.
മേദസ്സ് മുഴുവൻ എടുത്ത് ബലിപീഠത്തിൽ ദഹിപ്പിക്കണം. അതാണ് ഈ പാപപരിഹാര ബലി. അപ്പോൾ അവരുടെ കുറ്റങ്ങൾ, അങ്ങനെ ജനങ്ങൾ തങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി കാളയെ ഒക്കെ ബലിയർപ്പിച്ചിരുന്നു. എന്നാൽ ഈശോ പാപമോചനം നൽകുന്നത് എങ്ങനെയാണ്? അങ്ങനെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് സാക്രിഫൈസ്, അതായത് പകരം ഈ കാളയും മറ്റ് ജീവജാലങ്ങളും വസ്തുവകകളുമല്ല ബലിയർപ്പിക്കുന്നത്, ഈശോ തന്നെ തന്നെ ബലിയർപ്പിക്കുകയാണ്. ഈശോ യഥാർത്ഥ ബലി സമർപ്പിക്കുകയാണ്. ആ ബലി സമർപ്പണത്തിൻ്റെ ശക്തിയിൽ നിന്നാണ് ഈശോ ഇത് എൻ്റെ ശരീരമാകുന്നു, പാപമോചനത്തിനായി വിഭജിക്കപ്പെടുന്ന ശരീരം, അനേകരുടെ മോചനമൂല്യത്തിനായി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയിലെ എൻ്റെ രക്തം. അപ്പോൾ ഈശോയുടെ വിശുദ്ധ കുർബാന സ്ഥാപിച്ചത് പാപമോചനത്തിന് വേണ്ടിയാണ്. ഈശോയുടെ ബലിയിൽ നിന്നാണ് പാപമോചനത്തിനുള്ള ശക്തി അവിടുന്ന് സമാഹരിച്ച് നമുക്ക് സഭയ്ക്ക് നൽകുന്നത്. ആദിമ സഭയിൽ പാപമോചന അധികാരം നിർവഹിച്ചിരുന്നു, സൗഖ്യ ശുശ്രൂഷകൾ നടത്തിയിരുന്നു. അതിനെയെല്ലാം സമർത്ഥിക്കുവാൻ വേണ്ടിയാണ് മർക്കോസ് ഈ ഭാഗം എടുത്തു പറയുന്നത്. ഈശോയുടെ ഈ അധികാരം സഭയിൽ ഉപയോഗിച്ചിരുന്നു. ആ സഭയിൽ ഉപയോഗിച്ചിരുന്ന അധികാരം അത് ഈശോയിൽ നിന്നാണ് ലഭിച്ചത്. അപ്പോൾ ഈശോയ്ക്ക് മാത്രമാണ് പാപമോചന അധികാരമുള്ളത്. കർത്താവിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ ആ സൗഖ്യം അവിടെ നൽകുന്നു. പാപം മോചിക്കുവാൻ ഉള്ള അനുഗ്രഹം നൽകണമേ എന്നിന്നത്തെ രണ്ടാമത്തെ വായനയിൽ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന ദാനിയേലിൻ്റെ പ്രാർത്ഥന അതാണ്. പാപം മോചിക്കുവാനുള്ള അനുഗ്രഹം, ഞങ്ങളുടെ പാപങ്ങൾ മോചിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നമ്മളിന്ന് കേൾക്കുന്നത് 9-ാം അധ്യായത്തിൽ. അവിടെ ദാനിയേൽ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ പാപങ്ങൾ മൂലം ഞങ്ങളുടെ മുഖത്ത് ഇന്ന് ലജ്ജയാണ് നിഴലിക്കുന്നത്. ഗിൽറ്റ് ഫീലിംഗ്, പാപബോധം, പാപത്തിൻ്റെ ആയിട്ടുള്ള ലജ്ജ നിഴലിക്കുകയാണ്. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ കാരുണ്യവും പാപമോചനവും അങ്ങയുടേതാണ്. ദാനിയേൽ 9:9. അതുകൊണ്ട് ഞങ്ങൾക്ക് പാപമോചനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ദൈവത്തോട് പ്രവാചകൻ പ്രാർത്ഥിക്കുന്ന ഈ പാപമോചനം, ദൈവം നൽകുന്ന പാപമോചനം അത് പൂർത്തിയാക്കുന്ന ഈശോ മിശിഹായിലൂടെയാണ്. അപ്പോൾ ഈശോ സമഗ്ര വിമോചകനാണ്. ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും ജീവൻ്റെയും വിമോചകനാണെന്നാണ്. അങ്ങ് ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവൻ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. അപ്പോൾ ഈശോ ഒരു ബാഹ്യ സ്വാതന്ത്ര്യം നൽകുന്ന വിമോചകനല്ല, ആന്തരികമായ വിമോചനം നൽകുന്നു. മനുഷ്യൻ എന്ന് പറയുന്നത് ശരീരവും ആത്മാവും ജീവനും ചേർന്നതാണ്. അങ്ങനെ മനുഷ്യൻ്റെ, സമ്പൂർണ്ണ മനുഷ്യൻ്റെ സമഗ്ര വിമോചകനാണ് ഈശോ മിശിഹ എന്ന് ഈ സുവിശേഷം വ്യക്തമാക്കുകയാണ്. ആ ഈശോയുടെ മഹത്വം ഉദ്ഘോഷിക്കുന്ന ആദിമസഭയുടെ ഒരു ക്രിസ്തു വിജ്ഞാനീയ ഗീതം, അതായത് ഒരു ക്രിസ്റ്റോളജിക്കൽ ഹിം, അതാണ് ഇന്നത്തെ ലേഖനത്തിൽ കൊളോസോസ് ലേഖനം 1-ാം അധ്യായം 12 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ ശ്രവിക്കുന്നത്. ഈശോ ആരാണ്? അവൻ മരണത്തിൻ്റെ അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്നും നമ്മെ വിമോചിപ്പിച്ചു. കൊളോസിയൻസ് 1:13 നമ്മുടെ കുർബാനയിൽ ചൊല്ലുന്ന ഒരു പ്രാർത്ഥനാ ഭാഗമാണിത്.
അവിടുത്തെ പുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മെ ആനയിച്ചിരിക്കുന്നു. അവിടുന്നിലാണല്ലോ നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. അവൻ ആരാണ് എന്നൊക്കെ വ്യക്തമാക്കാൻ തുടർന്ന് സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസ്സാണ്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. മാർ തിയോഡോറിൻ്റെ അനാഫറയിൽ ഇത് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ ഈശോയുടെ മഹത്വം വ്യക്തമാക്കുന്ന ആദിമസഭയുടെ ഒരു ആരാധനാക്രമ ഗീതമാണ് ഈ കൊളോസോസ് ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഈശോയുടെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കി കർത്താവിൻ്റെ സന്നിധിയിൽ നാം ചെല്ലുമ്പോൾ, കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ ആരെങ്കിലും എത്തിക്കുമ്പോൾ നമ്മൾ അവശരായിരിക്കാം. അങ്ങനെ അവശരും ആർത്തരും ആലംബഹീനരും കർത്താവിൻ്റെ സന്നിധിയിൽ ചെല്ലുമ്പോൾ അവർ തളർന്നു കിടക്കുന്ന അവസ്ഥയാണെങ്കിലും പാപാവസ്ഥയിലാണെങ്കിലും അവരെ വിമോചിപ്പിച്ച് അവരെ എഴുന്നേൽപ്പിച്ച് നടത്തുന്നു. നടക്കുന്നത് ഈശോയുടെ വഴിയിലൂടെ നടക്കുക എന്നുള്ളതാണ്. അങ്ങനെ എഴുന്നേറ്റ് നടക്കുവാൻ ഉള്ള ശക്തി അവിടെ നൽകുകയാണ്. ഓരോ പരിശുദ്ധ കുർബാന അർപ്പണത്തിലും ഓരോ പ്രാർത്ഥനാ വേളയിലും നമുക്ക് നൽകുന്ന ഈ വലിയ ശക്തി ഈശോയിൽ നിന്ന് ലഭിക്കുന്നതാണ്. എന്നേക്കും ജീവിക്കുന്നതിനായ ഈശോ വിശ്വാസപൂർവ്വം അവിടുത്തെ സമീപിക്കുന്നവർക്ക് പുനരുത്ഥാനം നൽകുന്നു. ഒരു ജീവിതത്തിലുള്ള റീജനറേഷൻ, നമ്മുടെ ജീവിതത്തെ പുതുക്കി പണിയുന്നു. അങ്ങനെ കർത്താവ് നമ്മുടെ ശരീരത്തിനും ആത്മാവിനും ജീവനും പുതിയ ചൈതന്യം പകരുന്നു. ആ ചൈതന്യം സ്വീകരിച്ചുകൊണ്ട് ഈശോയിൽ വിശുദ്ധീകൃതമായൊരു ജനമായി തീരുവാൻ നമ്മെ ക്ഷണിക്കുകയാണ് ഇന്നത്തെ തിരുവചന വാചനകൾ. അതനുസരിച്ച് ജീവിത നവീകരണം പ്രാപിക്കുവാൻ, കർത്താവിനെ നവമായി കണ്ടുമുട്ടുവാൻ ഉള്ള അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.